എൻ്റെ പേര് വിനീത. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകളുടെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മകൾ കുറച്ച് ദിവസങ്ങളായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ICUയിലായിരുന്നു ആദ്യം. മകൾക്ക് തലച്ചോറിൽ ഇൻഫെക്ഷനായിരുന്നു. മകളുടെ കോമ സ്റ്റേജൊക്കെ ആയിരുന്നു. ഓർമ്മയൊന്നും നേരെ കിട്ടുന്നില്ല. അങ്ങനെയായി മോൾ നേരെ ICUയിലോട്ട് പോയി. അതുവരെ ഒരു കുഴപ്പവും ഇല്ല, അതിന് മുന്നേയൊന്നും ഒരു കുഴപ്പമില്ല നിൽക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ ഞാൻ 2023 മെയ് മാസത്തിൽ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുതുക്കി വരികയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും എല്ലാം ഞാൻ ഉപയോഗിച്ചു. മോക്ക് സുഖമില്ലാതെ കിടന്ന സമയത്തൊക്കെ പ്രാർത്ഥനയിലൂടെയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മോക്ക് ആദ്യം MRI scan ചെയ്തപ്പോൾ, അല്ല, ആദ്യമായി CT scan ചെയ്തപ്പോൾ തലച്ചോറിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് ഡോക്ടർമാരെല്ലാവരും ഒരുപോലെ പറഞ്ഞു. അതിനുശേഷം രണ്ടാമത് 3 ദിവസം കഴിഞ്ഞിട്ട് CT scan എടുത്തു. എടുത്തതിൻ്റെ ഫലമായി മോളുടെ തലച്ചോറിലുള്ള ഇൻഫെക്ഷൻ എല്ലാം മാറി, ഒരു അണുബാധയും ഇല്ലയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതുപോലെ പിന്നെ അത് പ്രൂവ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് നട്ടെല്ല് കുത്തിയുള്ള ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷവും ഒരു അണുബാധയും മോക്കില്ല എന്നും ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു. അതിനുശേഷം മോള് ഒരസുഖവും ഇല്ല എന്നുള്ള രീതിക്ക് അവർ നമ്മളെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. ഈശോ എനിക്ക് ഈശോയും മാതാവും ഒരുപാട് ഒരുപാട് വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ നേർന്നിട്ടുള്ളതും പറയാത്തതുമായിട്ടുള്ള എല്ലാ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത് ഉടമ്പടി കാശ് രൂപ എപ്പോഴും കയ്യിൽ കാണും. അതുപോലെ തന്നെയാണ് ഇവിടെ നിന്ന് മേടിക്കുന്ന പത്രം ഞാൻ ഹോസ്പിറ്റലുകളിൽ കൊടുക്കും, അതുപോലെ പരിചയക്കാർക്ക് കൊടുക്കും, അങ്ങനെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക്, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. ഒരുപാട് പേരും പോസിറ്റീവായിട്ടാണ് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രാർത്ഥിക്കാറുമുണ്ട്. പിന്നെ ചിലരൊക്കെ അത് ഇഷ്ടമല്ല എന്നുള്ള രീതിക്ക് ഉള്ളത് കാണും. അങ്ങനെയുള്ളവർക്ക് ഞാൻ കൊടുക്കാറില്ല. നോക്കി ഇത് അവർ വായിച്ച് അവരിതിലൂടെ പ്രാർത്ഥിക്കുമെന്നുള്ള ഉറപ്പുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കൊടുക്കുന്നത്. പ്രാർത്ഥിച്ച് കൊടുക്കും, അതുപോലെ തന്നെയാണ് പറഞ്ഞും കൊടുക്കും. ഇത് നശിപ്പിക്കരുത്, സൂക്ഷിച്ച് പ്രാർത്ഥിക്കണം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, മാതാവിൽ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങൾ, ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അതിന് മുന്നേ ഒരുപാട് ദേഷ്യമൊക്കെ ആയിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ദേഷ്യങ്ങളെല്ലാം കുറഞ്ഞു, കൺട്രോളിലായി. അതുപോലെ തന്നെയാണ് എല്ലാവരോടും ക്ഷമയോടും ശാന്തതയോടും സംസാരിക്കാനൊക്കെ എനിക്ക് അതിന് ശേഷമാണ് പറ്റിയത്. ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ളതായിട്ട് എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്.
സങ്കീർത്തനം 116 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കൃപ നമ്മുടെ മേൽ പ്രബലപ്പെട്ടിരിക്കുന്നു, കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നു.
നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദൈവാനുഭവങ്ങളും നമുക്കുണ്ടാകുന്നത് എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു ആലയത്തിലാണ് നാം ഇപ്പോഴായിരിക്കുക. തൻ്റെ കുഞ്ഞിൻ്റെ മസ്തിഷ്കത്തിലുണ്ടായ അണുബാധ, അതുവരെയും തലേ ദിവസം വരെയും നന്നായിട്ട് നടന്നിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് കോമ സ്റ്റേജിലായി അങ്ങനെ ICUയിലൊക്കെ ആകുന്ന ഒരു കണ്ടീഷൻ. അവിടെ നിന്നാണ് ഇപ്പോൾ തൻ്റെ മകൾക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം, അതായത് ആ അണുബാധ മൂലം പിന്നീട് പല കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാകാം എന്ന് പറഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് MRI എടുത്ത് പരിശോധിക്കുമ്പോൾ, അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു, അങ്ങനെ MRI എടുത്ത് പരിശോധിക്കുമ്പോൾ അങ്ങനെയൊരു അണുബാധയെ ഇല്ല എന്നുള്ളതാണ് നാം ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ ഈ മകള് നമ്മോട് പങ്കുവെച്ചത്. തൻ്റെ വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഇനി മുമ്പോട്ടും താൻ ഈ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കും. കുറച്ച് നാളുകളായി, വർഷങ്ങളായി ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന മക്കളൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും വലിയ ബോധ്യമെന്ന് പറയുന്നത് ഞങ്ങൾ ഈ ഉടമ്പടിയിൽ നിന്ന് മാറില്ല, കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അതിന് ഇന്ന ആളുകളെന്നില്ല, ഇന്ന വ്യക്തികളെന്നില്ല, മതമില്ല, കുലമില്ല, ഒന്നുമില്ല. ഇവിടെ വരുന്നവർക്ക് വാരിക്കോരി കൊടുക്കുന്ന ദൈവത്തിൻ്റെ കരുണയുടെ കരത്തിൻ കീഴിൽ നമുക്കും ജാഗ്രതയോടെ നിൽക്കാം. ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ ജാഗ്രത കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.